നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. അബുദാബി ബിഗ് ടിക്കറ്റിൽ കോടികൾ വാരിക്കൂട്ടുകയാണ് മലയാളികൾ. പുതുവർഷത്തിന്റെ തുടക്കാഴ്ചയിൽ തന്നെ ബിഗ് ടിക്കറ്റ് സീരീസ് 270 നറുക്കെടുപ്പിൽ 30 മില്യൺ ദിർഹം, അതായത് ഏകദേശം 70 കോടി രൂപ സ്വന്തമാക്കിയത് ബഹ്റിനിൽ നേഴ്സായ മനു മോഹനാണ്. 6 വർഷമായി മുടങ്ങാതെ സുഹൃത്തുക്കൾക്കൊപ്പം ബിഗ് ടിക്കറ്റ് എടുക്കുന്നയാളാണ് മനു. ഇത്തവണ 70 കോടിക്ക് അർഹമായ ടിക്കറ്റ് 15 സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് എടുത്തത്. സമ്മാനത്തുക ഇവരുമായി പങ്കിടും. 2 ബിഗ് ടിക്കറ്റുകൾ വാങ്ങിയപ്പോൾ ലഭിച്ച ഒരു സൗജന്യ ടിക്കറ്റിനായിരുന്നു സമ്മാനം കിട്ടിയത്. ഡ്യൂട്ടിക്കിടെയാണ് മനുവിനെ തേടി ബിഗ് ടിക്കറ്റ് ഭാഗ്യം എത്തുന്നത്. 7 വർഷത്തോളം ബഹ്റിനിൽ നേഴ്സായി ജോലി ചെയ്യുന്ന മനു ഡിസംബർ 26-ന് വാങ്ങിയ 53, 59, 48 എന്ന നമ്പർ ടിക്കറ്റിലാണ് 70 കോടി രൂപയുടെ ജാക്ക് പോട്ട് ഒളിഞ്ഞിരുന്നത്. സമ്മാന വിവരം അറിയിച്ചുകൊണ്ട് ബിഗ് ടിക്കറ്റ് അവതാരകരായ റിച്ചാർഡും ബുഷ്രയും നറുക്കെടുപ്പ് വേദിയിൽ നിന്ന് മനു മോഹനനെ വിളിച്ചപ്പോൾ സന്തോഷ വാർത്ത വിശ്വസിക്കാനാവാതെ അദ്ദേഹം വീണ്ടും വീണ്ടും ചോദിച്ചു. പിന്നീട് ബിഗ് ടിക്കറ്റിന് നന്ദി അറിയിച്ചു. തനിക്കും കുടുംബത്തിനും ഈ വിജയം വലുതാണെന്നും ഒരു സ്വപ്നം യാഥാർത്ഥ്യമായെന്നും സോഷ്യൽ മീഡിയയിലൂടെയാണ് ആദ്യമായി ബിഗ് ടിക്കറ്റിനെ കുറിച്ച് കേട്ടതെന്നും മനു പ്രതികരിച്ചു. ഗ്രാൻഡ് പ്രൈസ് നേടുക എന്ന സ്വപ്നത്തോടെ ടിക്കറ്റുകൾ വാങ്ങാൻ തുടങ്ങി. ഇനിയും റാഫിൾ ടിക്കറ്റുകൾ വാങ്ങുന്നത് തുടരും. വാർത്ത അറിഞ്ഞപ്പോൾ സുഹൃത്തുക്കളിൽ ചിലരുടെ കണ്ണുകൾ നിറഞ്ഞു. തങ്ങളുടെ എല്ലാവരുടെയും കടങ്ങൾ വീട്ടാനും ഒരു വീട് പണിയാനും ഇതിലൂടെ സാധിക്കുമെന്നും മനു പ്രതികരിച്ചു. കഴിഞ്ഞ മാസവും ഗ്രാൻഡ് പ്രൈസ് മലയാളിക്ക് തന്നെയായിരുന്നു. അന്ന് വിജയിയായ അരവിന്ദ് അപ്പുക്കുട്ടനാണ് ഇത്തവണത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തത്. 2024 വർഷത്തെ അവസാന ഈ ഡ്രോയിൽ 1 മില്യൺ ദിർഹം സ്വന്തമാക്കിയതും UAE-യിൽ താമസിക്കുന്ന മലയാളിയായ ജോർജിന ജോർജാണ്. എല്ലാ മാസവും സഹപ്രവർത്തകർക്കൊപ്പം ഗെയിമിൽ പങ്കെടുത്തിരുന്ന ജോർജിന ഇത്തവണ ഭർത്താവിനൊപ്പം എടുത്ത ടിക്കറ്റിലൂടെയാണ് ഭാഗ്യം കിട്ടിയത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പണം കരുതും. വിജയം നൽകിയത് പുതിയ ആത്മവിശ്വാസമാണ്. ബിഗ് ടിക്കറ്റിൽ ഇനിയും പങ്കെടുക്കുമെന്നും ജോർജിനയും പ്രതികരിച്ചിരുന്നു. പുതുവർഷത്തിലും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിരവധി അവസരങ്ങളാണ് ബിഗ് ടിക്കറ്റ് ഒരുക്കുന്നത്. ഈ മാസം 25 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നേടാൻ അവസരമുണ്ട്. ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിൽ 1 മില്യൺ ദിർഹവും നേടാം. മാത്രമല്ല, ജനുവരിയിൽ ബിഗ് വിൻ കോണ്ടസ്റ്റ് തിരികെ വരുന്നു. ജനുവരി 1-നും 26-നും ഇടയിൽ 2 ടിക്കറ്റുകൾ ഒറ്റ ഇടപാടിൽ വാങ്ങാം. ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകൾ നേടാനുമാകും. 20,000 ദിർഹം മുതൽ 1,50,000 ദിർഹം വരെയാണ് നേടാനാകുക. വാഹന പ്രേമികൾക്ക് BMW M440i നേടാനുമാകും. ഫെബ്രുവരി 3-നാണ് നറുക്കെടുപ്പ്. ടിക്കറ്റുകൾക്ക് സന്ദർശിക്കാം www.bigticket.ae എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ Zayed International Airport, AIAN airport എന്നിവിടങ്ങളിലെ കൗണ്ടറുകളിൽ നിന്നും ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്.